ആ ഗുഹയിൽ വീണവരാരും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. എന്തിന്, അവരുടെ അസ്ഥികൾ പോലും കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. അത്രയ്ക്കും ഭീകരമായ ആ ഗുഹയിൽ നിന്ന് ഒരാൾ മാത്രം രക്ഷപ്പെട്ടു വന്നിട്ടുണ്ട്. ആരാണ് അയാൾ? എങ്ങനെയാണ് ആ ഗുഹയിൽ നിന്ന് രക്ഷപ്പെട്ടത്? ആ ഗുഹയിൽ യഥാർത്ഥത്തിൽ പ്രേതബാധയുണ്ടോ? Welcome back to Untold Stories. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഒരു ബ്രിട്ടീഷ് മേധാവി കൊടൈക്കനാലിൻ്റെ ദൃശ്യഭംഗികളൊക്കെ ആസ്വദിച്ച് നടക്കുമ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു ഗുഹ കാണുകയാണ്. അതായത് മൂന്ന് പില്ലറുകൾ പോലെ തോന്നിക്കുന്ന മൂന്ന് പാറക്കെട്ടുകൾ കൂടുന്നിടത്ത് അഗാധമായ ഒരു ഗർത്തം, അതായത് മൂവായിരം അടി താഴ്ചയുള്ള ഒരു ഗുഹ. ആ ഗുഹയ്ക്ക് അവരൊരു പേരിടുന്നു, ഡെവിൾസ് കിച്ചൻ. ആ ഡെവിൾസ് കിച്ചൻ എന്നറിയപ്പെടുന്ന ആ ഗുഹയ്ക്ക് പുരാണങ്ങളുമായി ചില ബന്ധങ്ങളുണ്ട്. അതായത് പഞ്ചപാണ്ഡവർ ആ ഗുഹയ്ക്കകത്ത് താമസിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീടുള്ള വർഷങ്ങളിൽ ധാരാളം വിനോദസഞ്ചാരികൾ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ അഡ്വഞ്ചറസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ധാരാളം പേർ ആ ഗുഹയ്ക്കകത്ത് പ്രവേശിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ധാരാളം വിനോദസഞ്ചാരികളും അഡ്വഞ്ചറസ് ഇഷ്ടപ്പെടുന്നവരും ആ ഡെവിൾസ് കിച്ചൻ കാണാനെത്തിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ആ ഒരു ഗുഹ ഫേമസ് ആവുന്നത്, അതായത് ഡെവിൾസ് കിച്ചൺ ഫേമസ് ആവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഗുണ എന്നൊരു സിനിമയിലെ ഒരു പാട്ട് രംഗം ആ ഗുഹയ്ക്കകത്താണ് ചിത്രീകരിച്ചിരുന്നത്. ആ സിനിമയും ആ പാട്ടുമെല്ലാം പിന്നീട് ഫേമസ് ആവുകയും അതോടെ ഈ ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെടുന്ന ആ ഗുഹ ഗുണ കേവ് എന്നറിയപ്പെടുകയുമാണ് ചെയ്തത്. അതോടെ ധാരാളം വിനോദസഞ്ചാരികൾ ആ ഗുണ കേവ് കാണാനെത്തുകയുമാണ്. അഡ്വഞ്ചറസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ധാരാളം പേർ അതിനകത്ത് പ്രവേശിക്കുമെങ്കിലും ഒരു പരിധിവരെയൊക്കെ അവർക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അതിനകത്ത് അതിൻ്റെ അഗാധമായ ഗർത്തത്തിലേക്ക് ആരും ഇതുവരെ പ്രവേശിച്ചിട്ടില്ല. അതിൻ്റെ അടിത്തട്ടിൽ എന്താണെന്ന് ആരും ഇതുവരെ കണ്ടിട്ടില്ല എന്നതാണ് സത്യം. ചിലരുടെ അഭിപ്രായത്തിൽ, അതായത് ഈ പ്രാദേശികമായിട്ടുള്ള ചിലരുടെ അഭിപ്രായത്തിൽ ആ ഗുഹയ്ക്കകത്ത് പ്രേതങ്ങളുണ്ടെന്നും മനുഷ്യരെ അതിലേക്ക് ആകർഷിക്കുകയും അവരുടെ ശവശരീരങ്ങളെ ഭക്ഷിച്ച് അസ്ഥികൂടങ്ങൾ പോലും ബാക്കി വെക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. അത്രയ്ക്കും ഭീകരമായ ആ ഗുഹയിൽ പതിനാറോളം പേർ മരിച്ചിട്ടുണ്ടെന്നാണ് ചില കണക്കുകൾ പറയുന്നത്. കഥകൾ എന്തൊക്കെയാണെങ്കിലും അത്രയും ഭീകരമായ ആ നിഗൂഢമായ ഗുഹയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളുണ്ട്. രണ്ടായിരത്തി ആറിൽ ഈ എറണാകുളത്തെ മഞ്ഞുമ്മൽ എന്നൊരു സ്ഥലത്തുനിന്ന് ഒരു സംഘം ചെറുപ്പക്കാർ കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പോവുകയാണ്. അവർ കൊടൈക്കനാലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുന്നു, ഗുണ കേവിനെ കുറിച്ച് അറിയുന്നു, ഗുണ കേവ് കാണാൻ പോകുന്നു. അങ്ങനെ ആ ഗുണ കേവിൻ്റെ ഭാഗത്തു നിന്നെല്ലാം ഫോട്ടോസൊക്കെ എടുക്കുന്നു. അവരെല്ലാം തിരിച്ച് വീണ്ടും അവരുടെ താമസ സ്ഥലം, അതായത് റൂമിലേക്ക് എത്തുകയാണ്. പക്ഷേ ആ കൂട്ടത്തിൽ ചിത്രകാരനായ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് സുഭാഷ് എന്ന് പറയുന്നത്. ഈ സുഭാഷിന് ഒരു മോഹമുണ്ടായിരുന്നു, വീണ്ടും ഗുണ കേവിലേക്ക് പോകണം, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണമെന്നൊക്കെ. അങ്ങനെ സുഭാഷ് ഉറ്റ ചങ്ങാതിയായ ശശിയെയും വിളിച്ച് ഗുണ കേവിലേക്ക് എത്തുകയാണ് വീണ്ടും. ആ ഗുണ കേവിലേക്ക് ഇറങ്ങുന്നതിനിടയിൽ ഈ സുഭാഷ് കാല് തെന്നി അഗാധമായ ആ ഗുണ കേവിൻ്റെ അടിത്തട്ടിലേക്ക് പതിക്കുകയാണ്. കൂടെ വന്ന ശശിക്ക് എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. അങ്ങനെ ശശി തൻ്റെ കൂട്ടുകാരെയൊക്കെ വിവരമറിയിക്കുകയാണ്. എല്ലാവരും കൂടി അവിടെ വരികയാണ്. ആ കൂട്ടുകാരെല്ലാം അവർക്ക് കഴിയാവുന്ന അത്ര പരിശ്രമിച്ചെങ്കിലും ആ സുഭാഷിനെ പുറത്തെത്തിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ആ കൂട്ടുകാരെല്ലാം കൂടി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയാണ്. അങ്ങനെ അവിടെ ഫയർഫോഴ്സും ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റെല്ലാം എത്തുകയാണ്. പക്ഷേ ഈ ഫയർഫോഴ്സിനായാലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലായാലും അവിടെയുള്ളവർക്കെല്ലാം ഒരു വ്യക്തമായ ഒരു പിക്ചർ ഉണ്ടായിരുന്നു ഈ ഗുണ കേവിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെ ഈ ഫയർഫോഴ്സോ വനം വകുപ്പോ ആ ഗുണ കേവിലേക്ക് ഇറങ്ങാൻ തയ്യാറല്ലായിരുന്നു.
അങ്ങനെ ഉറ്റ ചങ്ങാതിയായ ഈ ശശി പറയുകയാണ്, ഞാൻ ഈ ഗുണ കേവിലേക്ക് ഇറങ്ങാം, സുഭാഷിനെ ജീവനോടെ പുറത്തെത്തിക്കാമെന്ന്. അങ്ങനെ ഫയർഫോഴ്സിൻ്റെ സഹായത്തോടെ ഈ അരയിൽ കയറ് കെട്ടി ഈ ശശി എന്നയാൾ ഈ ഗുഹയിലേക്ക് ഇറങ്ങുകയാണ്. ഏകദേശം അറുപത് അടി താഴ്ചയെത്തിയപ്പോൾ അവശനായി കിടക്കുന്ന സുഭാഷിനെ ഈ ശശി എന്നയാൾ കാണുകയും അയാൾ വാരിക്കോരുകയുമാണ്. നീണ്ട അഞ്ച് മണിക്കൂർ പരിശ്രമത്തിനൊടുവിലാണ് ഈ ഫയർഫോഴ്സും ഈ ശശി എന്ന ഉറ്റ ചങ്ങാതിയും ചേർന്ന് സുഭാഷിനെ ഈ ഗുണ കേവിൻ്റെ പുറത്തെത്തിക്കുന്നത്. അങ്ങനെ ഗുണ കേവിൽ നിന്ന് രക്ഷപ്പെടുന്ന ആദ്യത്തെ വ്യക്തിയാവുകയാണ് മലയാളിയായ സുഭാഷ് എന്ന വ്യക്തി. ഇനി നമുക്കറിയേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ഗുണ കേവിൽ അകപ്പെട്ട സുഭാഷ് എന്ന വ്യക്തി ആ ഗുഹയ്ക്കകത്ത് കണ്ട നിഗൂഢമായ കാഴ്ചകളായിരിക്കുമോ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ സംവിധായകൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവുക? നമുക്ക് കാത്തിരിക്കാം ആ സിനിമയ്ക്ക് വേണ്ടിയല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം പുതിയൊരു അൺടോൾഡ് സ്റ്റോറിയുമായിട്ട്. Take care, bye.